സപ്ലൈ ഇല്ലാതെ സപ്ലൈകോ. സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങൾ ലഭ്യമാക്കാത്തതിനെതിരെ യൂത്ത് കോൺഗ്രസ് അശമന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓടക്കാലി സപ്ലൈകോ സ്റ്റോറിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
വിലക്കയറ്റം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ സാധാരണക്കാർക്ക് ആശ്വാസമായിരുന്ന സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങൾ ലഭ്യമാക്കാത്തതിനെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഏലിയാസ് വർഗീസ് കുന്നമ്പിള്ളി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത് കുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കേരളത്തിലുടനീളം സപ്ലൈകോ മാർക്കറ്റുകൾ കാലിയായ സപ്ലൈകോ മാർക്കറ്റുകൾ എന്ന വാർത്തയുടെ അടിസ്ഥാനം എന്താണെന്ന് നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാകും. ഒട്ടേറെ സാധനങ്ങൾ, 13 ഐറ്റം സാധനങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി കൊടുത്തുകൊണ്ട്, 55% സബ്സിഡി കൊടുത്തുകൊണ്ട് ഈ സർക്കാർ കൊടുത്ത സാധനത്തിന് ഇന്ന് സബ്സിഡി വെട്ടിക്കുറച്ചു. അതിന്റെ പ്രകാരം കരാറുകാർക്ക് കോടിക്കണക്കിന് രൂപ കുടിശ്ശിക നൽകാനുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഈ സപ്ലൈകോ ഔട്ട്ലെറ്റിൽ ആകെ സബ്സിഡിയുള്ള രണ്ടേ രണ്ട് ഐറ്റം വെളിച്ചെണ്ണയും കടലയും മാത്രമാണ്. നമുക്കറിയാം, അരി, തേയില, ഉഴുന്നുപരിപ്പ്, ചെറുപയർ, വൻപയർ, കടല, അങ്ങനെ ഒട്ടേറെ സാധനങ്ങൾ, പാവപ്പെട്ടവന് നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭിക്കേണ്ടത് അവന്റെ അവകാശമാണ് എന്നിരിക്കെ ഈ കോടിക്കണക്കിന് രൂപ കരാറുകാർ കുടിശ്ശിക സർക്കാർ കൊടുക്കാനുള്ളത് കൊണ്ട് ഒരു സാധനം പോലും ഇന്ന് ഈ സപ്ലൈകോ ഔട്ട്ലെറ്റില്ല. കാലിയായ സപ്ലൈകോ ഔട്ട്ലെറ്റ്, അത് യഥാർത്ഥ വാർത്തയാണ്. ആ വാർത്ത വന്നപ്പോൾ ഇവിടെ സപ്ലൈകോ ഔട്ട്ലെറ്റ് ആരും കയറരുത്, അവിടെ ആരും ഫോട്ടോ എടുക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിന്റെ MD Sriram Venkataraman ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. അതിനെതിരെ മാത്രമല്ല, അതിനെതിരെ ഫോട്ടോഷൂട്ട് സമരമല്ല ഇത്. ഇത് ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന ന്യായമായ സബ്സിഡി സാധനങ്ങൾ ഈ സർക്കാർ ലഭ്യമാക്കാത്ത വരുമ്പോൾ അത് ആ പാവപ്പെട്ടവർക്ക് ലഭ്യമാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു സൂചനാ സമരമാണ് ഇന്ന് യൂത്ത് കോൺഗ്രസ് അശമന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ ഭാഗത്ത് നടത്തുന്നത്. തീർച്ചയായിട്ടും ഇതൊരു സൂചനാ സമരമല്ല, ശക്തമായ സമരപരിപാടികൾ കേരളത്തിലുടനീളം യൂത്ത് കോൺഗ്രസ് ഈ സമരവുമായി മുന്നോട്ട് പോകും. ഈ നാട്ടിൽ കിട്ടേണ്ടുന്ന കാലാകാലങ്ങളിൽ ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന്റെ കാലഘട്ടത്തിലടക്കം കിട്ടിയിരുന്ന സബ്സിഡി പുനഃസ്ഥാപിക്കുകയും ഈ സബ്സിഡിയോടുകൂടി നിത്യോപയോഗ സാധനങ്ങൾ 13 ഐറ്റം സാധനങ്ങളും ഇവിടെ ഈ എല്ലാ സപ്ലൈകോ മാർക്കറ്റുകളും ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. ഈ സമരം അതിശക്തമായി മുന്നോട്ട് പോകുമെന്ന് ഞങ്ങൾ അറിയിക്കുകയാണ്.
മുൻ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കെ.പി. വർഗീസ്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജെലിൻ രാജൻ, കോൺഗ്രസ് അശമന്നൂർ മണ്ഡലം പ്രസിഡന്റ് പി.കെ. ജമാൽ, യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് അരുൺകുമാർ കെ.സി., ബ്ലോക്ക് ഭാരവാഹികളായ അജ്മൽ അജു, ആഗ്രോസ് പോൾ, മണ്ഡലം വൈസ് പ്രസിഡന്റ് അക്ഷയ് സജീവ്, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ചിത്ര ചന്ദ്രൻ, കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ സനോഷ് സി മത്തായി, പി.എസ്. രാജൻ, INTUC മണ്ഡലം പ്രസിഡന്റ് പോൾ പി വർഗീസ്, ജനപ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്താണെന്ന് വെച്ചാൽ, സപ്ലൈകോയിൽ ഒരു സാധനമില്ല എന്നുള്ള വേദനാജനകമായൊരു സംഭവം ഈ നാട്ടുകാരനുഭവിക്കുമ്പോൾ ഞങ്ങൾക്ക് അതിനേക്കാൾ ഒരു ഖേദകരമായൊരു ദുഃഖ അനുഭവപ്പെടുന്നത് ഇതിൻ്റെ ജീവനക്കാരുടെ കാര്യമോർത്തിട്ടാണ്. ഇവിടെ വിൽപ്പന നടത്തുന്നതിൻ്റെ കമ്മീഷൻ ആണ് ഇവരുടെ ശമ്പളവുമായി പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത് സർക്കാർ. ഇവിടെ ഒരു സാധനം വിപണിയിൽ വിൽക്കാൻ ഇവിടെ സർക്കാർ കൊടുക്കാതിരിക്കുമ്പോൾ ഈ പാവം പിടിച്ചവർ ഈ ജോലിക്ക് രാവിലെ വരികയും കൃത്യമായ വേതനം അതുങ്ങൾക്ക് ലഭിക്കാതിരിക്കുകയും മറ്റൊരു ജോലിക്ക് പോകാൻ പറ്റാത്ത സ്ഥിതിയിൽ ഒരു പറ്റം ചെറുപ്പക്കാരായ വനിതകളെ ഇതിൻ്റെ ഉള്ളിൽ വള്ളിയില്ലാതെ കെട്ടിയിട്ടിരിക്കുന്ന ഒരു സർക്കാരിൻ്റെ അവസ്ഥയാണ് നമുക്കിപ്പോൾ കാണുന്നത്. അപ്പോൾ തൊഴിൽ മേഖലകളെ പോലും അവഗണിച്ചുകൊണ്ട് ഇവർക്ക് കിട്ടേണ്ടുന്ന, യഥാർത്ഥത്തിൽ കിട്ടേണ്ടുന്ന അവസ്ഥ, ശമ്പളം അതുപോലും വെട്ടിക്കുറച്ചിരിക്കുകയാണ് ഇവിടെ. അതിനുമെതിരെ ഞങ്ങൾ ഈ സമരത്തിലൂടെ പ്രതിഷേധിക്കുന്നുണ്ട്. യഥാർത്ഥ ജീവനക്കാർക്ക് ലഭിക്കേണ്ടുന്ന തുകയെങ്കിലും സർക്കാർ അനുവദിച്ചു കൊടുക്കണമെന്നാണ് ഈ സമരത്തിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
News bureau, Asamannoor.